കൊല്ലത്ത് എവിടാണേ?
ഇതോ ആശ്രമ മൈതാനത്തിന്റെ അടുത്ത്
കൊല്ലം ആശ്രമ മൈതാനത്തിൻ്റെ അടുത്തൊരു പാർക്കിൽ, ആ പാർക്കിൽ.
അഡ്വഞ്ചർ പാർക്ക്.
അപ്പം എന്താ പറയുക, നമുക്കിവിടെ കൊല്ലം വരെ വരേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ വന്നതാണ്. ഇപ്പം ഇന്ന് സ്കൂളും പഠിത്തമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ പൊന്നൂസിനെയും മോനുക്കുട്ടനെയും കൊണ്ടാണ് വന്നത്. നമ്മുടെ വീട്ടിൽ വേറെ ആരും ഇല്ലല്ലോ ഏൽപ്പിച്ചിട്ട് വരാനായിട്ട്. അങ്ങനെ കൊണ്ടുവന്ന് നമ്മുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അവരെ ഒന്ന് സന്തോഷിപ്പിക്കാന്ന് പറഞ്ഞ് പാർക്കിലോട്ട് വന്നേ. ഞങ്ങൾക്കാണെങ്കിൽ തലവേദന,
അതുമല്ല റോഡ് റോഡ് മൊത്തം ബ്ലോക്കായിരുന്നു. ഈ കൊല്ലം തിരുവനന്തപുരം റോഡ് മൊത്തം പണി നടക്കുന്നുണ്ട്, ഭയങ്കര ട്രാഫിക് ആയിരുന്നു.
ഭയങ്കര
ഞങ്ങൾ ഇങ്ങോട്ട് കൊട്ടാരക്കര പുത്തൂർ വഴിയാ വന്നത്. ഞങ്ങൾ പിന്നെ കൊല്ലത്തൊക്കെ ഒന്ന് കയറാൻ പിള്ളേരെ കൊണ്ടൊന്ന് കളിപ്പിക്കാന്ന് പറഞ്ഞ് ഈ വഴി വന്ന് പെട്ടുപോയി സത്യം പറഞ്ഞ.
പെട്ടുപോയി. ഇവിടെ പാർക്കിൽ വന്നിട്ട് ഇവരൊട്ട് ഇറങ്ങുന്നില്ല.
അതും പെട്ട്.
എനിക്കാണെങ്കിൽ യാത്ര ചെയ്തിട്ട് തല പെരുക്കുക, എങ്ങനെങ്കിലും ഒന്ന് വീട്ടിൽ പോയാൽ മതിയാ. പിന്നെ ഞങ്ങൾ രണ്ടും ഇങ്ങനെ പോസ്റ്റായിട്ടിരിക്കും. അപ്പൊ ഈ അണ്ണൻ പറയാ, വാ നമുക്ക് യൂട്യൂബിൽ live പോവാ, സമയം പോട്ടെന്ന്. അങ്ങനെയാണ് ദേ കയറിയിരിക്കുന്നത്.
അപ്പൊ എല്ലാവർക്കും ഹായ്.
ഹായ് ഹായ് മുത്തുമണീസ്.
അഫ്സൽ ഹായ്.
അപ്പം
സ്പീഡി സ്പീഡി പോവല്ലേ?
അണ്ണൻ വായിക്കാം അങ്ങോട്ട്, അണ്ണൻ കണ്ണ് കാണാലോ,
അല്ല, നമ്മളെ മറ്റേ ഫോണ് അതിൽ നോക്കിയാൽ പെട്ടെന്ന് കാണാൻ പറ്റും.
പെട്ടെന്ന് കാണാമേ.
പക്ഷെ ഇത് ഭയങ്കര സ്പീഡിൽ അങ്ങ് പോകുന്നു.
സ്പീഡ് കുറച്ച് അയക്കും മുത്തുമണീസ്. ആ
ആ എനിക്ക് താത്ത എൻ്റെ വീഡിയോ ഭയങ്കര ഇഷ്ടമാ.
ആ ഇത്താൻ്റെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്.
ഹാ
ഹായ് മുത്തേ. അണ്ണ ഈ കൊടയാ കാണിക്കുന്നത്, കൊട കാണിക്കണ്ട, നമ്മളെ കാണിച്ചാ മതി.
സഹദിയ കെ. ആ അങ്ങനെ. ഉം. ബാസിൽ ബിജു ഹായ്.
ഹായ്.
ഇത് മിസ്ന അയ്യൂബോ ഹായ്. ഹിബ സുഖമാണോ?
സുഖമായിട്ടിരിക്കുവാണ്.
Dillus world hello.
Hello
Avanthika meet
hi, എല്ലാവർക്കും ഹായ്.
hi.
കഴിഞ്ഞ വീഡിയോയിൽ ഞാനിങ്ങനെ
ഹായ് ഇത്ത, ഒരു ഹായ് പറയാം. പിന്നെന്താ പറയാലോ.
ഇഷ്ടം പോലെ ഹായ് പറയാം. എൻ്റെ കയ്യിൽ ഹായ് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് തരാനായിട്ട്.
സന ഹായ്.
അപ്പൊ അന്ന് കഴിഞ്ഞ ലൈവിൽ വന്നിട്ട് ഒന്നും അങ്ങനെ ഹായ് പറയാൻ പറ്റിയില്ല.
അതുപോലെ അന്ന് നമുക്ക് ഒരുപാട് പേർക്ക് ഹായ് പറയാനും പറ്റിയില്ല.
കാരണം വെച്ചാൽ നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുമായിരുന്നല്ലോ.
സമീറ ലവ്. നീവ ബിജു ഹായ്. മാളവിക മുത്തുമണീസ് എവിടെ? ഞങ്ങളിപ്പോ കൊല്ലത്തുണ്ട്.
ഞങ്ങളെ കൊല്ലത്ത് ഒരു പൊന്നൂസ് മോണ്ടനും കളിക്കുവാണ്.
M N two vlogs big fan hi പറയാ.
കുഞ്ഞിന്റെ കോട്ട്, പൊന്നൂസിനെ കോട്ട് ഊരി തന്നിട്ടാണ് പോയത്.
പിന്നെന്താ ഹായ്. Misriya Shanavas hi. Rajitha Rakesh hi.
അതുകൊണ്ടാ പട്ടി.
Ramya Varghese hi.
എല്ലാവർക്കും ഹായ് മുത്തുമണീസ്.
എല്ലാവരും ഹായ് ഉള്ളു. അപ്പോൾ പേര് ഒരുമിച്ച് അങ്ങ് വായിക്കാം.
Hi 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 hi.
Jincy ഹലക്സ്.
എന്തുണ്ട് വിശേഷം? എല്ലാരും ചോറൊക്കെ കഴിച്ചോ?
ആ സ്പീഡ് ഭയങ്കര സ്പീഡിൽ പോന്നു.
ചോറ് കഴിച്ചിട്ട് ഒത്തിരി സമയമായി.
കൈ നിൽക്കുന്നില്ലല്ലോ, അങ്ങ് മേപ്പോട്ട് മേപ്പോട്ട് അങ്ങ് പോവാ.
എന്നാലും ഭയങ്കര ഉം കാര്യം സംസാരിക്കും. പിടി അണ്ണ അവിടെ പിടിയാണ്.
ആ നീ പറഞ്ഞോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഹായ് പറയാം.
ഏ ഹായ് മുത്തുമണീസ്. അപ്പം ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരം ഭയങ്കര തലവേദന. കാരണം ചായയും ബജ്ജിയും വേണം അങ്ങോട്ട് പോകുമ്പോ.
ഇന്നലെ മേടിച്ചിട്ട് താണ്ട വീട്ടിൽ അതുപോലെ ഇരിപ്പാണ്, നീ കഴിച്ചില്ല.
അത് ചൂടില്ലാത്തോണ്ടാ.
ഏ മേടിച്ചപ്പോ ചൂടുണ്ടായിരുന്നല്ലോ വീട്ടിൽ.
ഇന്നലെ ഈ അണ്ണൻ ബജ്ജി വാങ്ങിച്ചോണ്ട് വന്നു ഫ്രണ്ട്സ്. അപ്പം വീട്ടിൽ പിന്നെ രാത്രി പത്ത് മണിയായപ്പോഴേ ബജ്ജി എടുത്ത് കഴിച്ചത്. ബജ്ജി എന്ന് പറയുമ്പോൾ ബജ്ജിയും ചട്നിയും ചൂടോടെ തിന്നില്ലേ പിന്നെ നമുക്ക് തിന്നാന്നത്. അതെടുത്ത് കളഞ്ഞെന്നാ പറയാ.
അല്ല, പൊന്നൂസ് മോനോട്ടും ട്യൂഷന് പോയോണ്ട് അവർക്ക് മേടിച്ചോണ്ട് വന്നിട്ട് ഒരുമിച്ച് കഴിക്കാന്ന് പറഞ്ഞു.
ഒരുമിച്ച് കഴിക്കാന്ന് പറഞ്ഞാൽ വിചാരിച്ചു.
ഞങ്ങൾ ആദ്യം ഒരു ചായ കൂടെ ഒരു ബോണ്ടയൊക്കെ തിന്ന്, പിന്നെ ഉഴുന്ന് വടയും ബജ്ജിയും കൂടെ മേടിച്ചോണ്ട് വന്ന് പിന്നെ വീട്ടിൽ വെച്ച് അത് അതുപോലെ അങ്ങ് ഇരുന്ന്.
പിന്നെ അത് അവിടെ ഇരുന്ന്. സത്യം പറഞ്ഞാൽ വീട്ടിൽ വീട്ടിലാണെങ്കിൽ ഞാൻ ചായ കുടിക്കത്തില്ല ഫ്രണ്ട്സ്, സത്യമാണ്. ചായ കുടിക്കത്തില്ല, ചായ ഇടാറുമില്ല ചോദിച്ചു. പക്ഷേ എനിക്ക് പുറത്തിറങ്ങിയാൽ ചായ കുടിക്കണം. പുറത്തിറങ്ങിയാൽ എനിക്ക് വൈകുന്നേരം ആകുമ്പോൾ ചായയും കടിയും തരണം. എനിക്ക് ഭയങ്കര ഒരു അപ്പൊ എനിക്ക് തലവേദന വരും. നമ്മൾ കാറിലാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് പുറത്തിറങ്ങിയ തലവേദന. പിന്നെ ഞാൻ കാരണം അണ്ണനും തലവേദന.
അത് എപ്പോഴും ഉള്ളതാ. വീട്ടിൽ ഇരുന്നാലും തലവേദനയാ. വീട്ടിൽ ഇരുന്നാൽ തലവേദന, നടുവേദന എല്ലാം ഉണ്ട്. വെളിയിൽ ഇറങ്ങിയാൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കഴിഞ്ഞു വണ്ടി.
എന്റെ വണ്ടിയുടെ ഗ്യാരണ്ടി കഴിഞ്ഞെന്ന് അണ്ണ ഇനി വേറെ കല്യാണം കഴിക്കാൻ പോവാ. ഏ ദേ പൊന്നുസ മോട്ടനെ ഇങ്ങനെ ഒന്ന് ഒന്നൊന്ന് ഒന്ന് ചരിച്ച് ചരിച്ച് കാണിക്കണ, ഒന്ന് ചരിച്ച് കാണിക്കാം.
ഇത് ഇത് എഞ്ചിൻ ഇല്ലാത്ത വണ്ടിയാ. ഇതിനെ കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് കൊണ്ട് പോവാ വണ്ടി.
അതാണ്ടോ അതാണ്ടോ പൊന്നു മോനോട്ടൻ.
ദാണ്ടേ ദാണ്ടെ ലൈവാ, live live.
ഹായ് പറ പൊന്നു.
എല്ലാരും ഹായ് പറ,
അയ്യോ
ഹായ് പറ, ഹായ്. വേറെ ഒന്നും പറയല്ലേ, ഹായ് മാത്രമേ പറയൂ.
ഹായ്
ഹായ് ഹായ്.
വേറൊന്നും പറയില്ല.
ഹായ്. അപ്പൊ നമ്മള് പാർക്കില് ഇവിടെ ഒരു സ്വർണ്ണക്കടയിൽ നമ്മള് പരസ്യം എടുക്കാൻ വന്നതാണ്.
ഹായ് ഹായ്.
അപ്പൊ അത്തായ അമ്മായും ആ, നമുക്ക് വേണ്ടിയിട്ട് ആ, അപ്പം അത്തായ അമ്മായും നമ്മളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് പാർക്കിൽ കൊണ്ടുവന്നതാണ്.
കോട്ട്
ഇവിടെ കൊറേ എക്സസൈസ് സംഭവങ്ങളുണ്ട് കേട്ടോ.
ആ മക്കള് ഹായ് പറഞ്ഞോ മോളെ, ഹായ് പറഞ്ഞോ.
ഹായ് കാണിക്ക്, ലൈവാ. ഹായ്.
ആ
ഇത് നമ്മുടെ സബ്സ്ക്രൈബർ ആണ് കേട്ടോ.
ആ
പൊന്നൂസ് അയ്യോ അങ്ങ് ഇതാ നമ്മൾ പറയുന്നത്, നമ്മൾ കുഞ്ഞുങ്ങളുടെ ഒരു കാര്യം പറയരുതെന്ന് പറയരുത്. അവരത് കൃത്യമായിട്ട് പറഞ്ഞു.
ഓർത്തിരിക്കും. അല്ല, നമ്മളെ പറയില്ലെന്നൊന്നും പറഞ്ഞില്ല, അവരറിഞ്ഞില്ലല്ലോ വീഡിയോ.
ഞങ്ങൾ പറഞ്ഞില്ല, അവള് വന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി.
നമ്മൾ live ഇടുന്ന കാര്യമൊന്നും അവർക്കറിയത്തില്ലല്ലോ. നമ്മളൊരു ഹായ് പറയാന് ആ സാരമില്ല.
അതുമല്ല live അല്ലേ, കട്ട് ചെയ്ത് കളയാൻ പറ്റുമോ?
അതിനിപ്പോ എന്തുവാ
പിന്നെ എന്ത് വായിക്കണ്ടേ, അവരെന്തൊക്കെയോ വലിയ കാര്യം ചോദിക്കുന്നണ്ണേ.
വായിക്കാന്ന് വെച്ചാൽ ഭയങ്കര സ്പീഡിൽ പോന്നു.
കണ്ണും കാണുന്നില്ല മുത്തുമണി. ഇന്നൊന്ന് പറയാനായിട്ട് എന്തോ ഒരു വെയിലെന്ന് നോക്കണേ. കൊറേ ഹായ് മുത്തേ.
താത്ത ഒരു ഹായ് പറയാമോ? ഇത് ഭയങ്കര സത്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഫോണും വണ്ടിയിലായിരിക്കുന്നത്.
കാറി വെച്ചിട്ടാ ഇറങ്ങി വന്നെ.
ആ വണ്ടിയിൽ നോക്കിയാലേ സത്യം പറഞ്ഞാൽ ഇത് വായിക്കാൻ പറ്റൂ. കാരണം എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് സ്പീഡിൽ ഓടി പോവാ, വായിക്കാൻ പറ്റുന്നില്ല പേരൊന്നും. അല്ലെങ്കിൽ എനിക്ക് ചെക്കായി നിർത്താം.
നമ്മള് ഫോണും കൊണ്ട് ഇറങ്ങി ആ ഫോണും കൊണ്ട് ഇങ്ങനെ നടക്കണ്ടേന്ന് കരുതിയിട്ട് എൻ്റെ അണ്ണനെ ഫോൺ എടുത്തില്ല. വീഡിയോ എടുക്കാനുള്ള ഫോൺ മാത്രം എടുത്തോണ്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അതുകൊണ്ടാണ് പറ്റിപ്പോയത്. പിന്നെ ഈ ഇന്നലെ വരെ
ഉം, അതെ. സൗദാ ഹായ്, സുഖം. ഹോൗസ്.
അപ്പം, ആ, എല്ലാവരും എല്ലാവരും
Hi Femeera, Praveena world, TikTok TikTok.
എല്ലാവരും എന്തുവാ എല്ലാവർക്കും അവക്ക് എന്തോ പറയണോന്നൊന്ന് പറഞ്ഞോട്ടെ.
ആ പറ.
എല്ലാവരും
അപ്പം ഞങ്ങടുത്ത് ഹായ് പറയാൻ പറഞ്ഞവർ എല്ലാവർക്കും ഹായ് കേട്ടോ.
നിക്കല്ലേ നിക്കല്ലേ. ആ മോനിട്ടോട് ഹായ് പറ, Hi പറ.
Love you, bye.
ആ ശരി.
ഹായ്. ഞാൻ ആദ്യം പോയി കളിച്ചോട്ടെ പ്ലീസ്.
എന്തും കളിച്ചോ, ഒന്നില് കേറി വീഴായിരുന്നാ മതി.
എന്തോത്തി കളിക്കാനാ? ഏ
ഫസ്റ്റ്
ഏത്
ഫസ്റ്റ് അവൻ കളിച്ചപ്പോ കുഴപ്പമില്ല.
ആ പോയി.
അങ്ങത്തെയോ?
ആ.
അങ്ങത്തെ നമ്മളിവിടെ നിൽക്കൂല്ലേ, നമുക്ക് അങ്ങോട്ട് പോകുമ്പോ കേറാം.
ഇന്ന് എന്തോ ഒരു വെയിലായിരുന്നു ഫ്രണ്ട്സ്. പൊന്നൂസ് കാറിന്ന് പറയാം, മളന്നു പോയി ഇവിടെ വന്നിട്ട്.
എല്ലാവർക്കും ഹായ് പറയേ പറയാ, നീ ഹായ് പറ, സമയം കളയാ.
എല്ലാവർക്കും ഇഷ്ടംപോലെ ഹായ്. എന്റെ കയ്യിൽ അതേ ഉള്ളു തരാൻ.
എല്ലാവർക്കും ഹായ് ഹായ്.
ബാ
നസീമ എം എ ചേച്ചി കാസർഗോഡ് വന്നില്ലേ?
ബാ, അതാണ് രണ്ട് കുഞ്ഞുങ്ങൾ വന്നു നമ്മുടെ ലൈവില്.
എന്നാ ആണ്ടാ youtub live.
ബാ ഹായ് പറ,
ഹായ് പറഞ്ഞോ.
ഹായ് പറഞ്ഞോ, പറഞ്ഞോ.
ഹായ്. ഹായ്.
ഞങ്ങള് സബ്സ്ക്രൈബറാ, ഫോട്ടോ എടുക്കാൻ വേണ്ടി വ-
ഫോട്ടോ എടുക്കാൻ വന്നോ?
ആ
ടാറ്റാ.
എവിടെ സ്ഥലം? ഭരണിക്കാവാ.
മോന്റെ പേരെന്തുവാ?
ഹാഫ് ഐസ.
മോടെയോ? ഹൈസ. ഹായാ രണ്ടും.
ഉം, പിന്നെ ആ
അപ്പം എന്താ പറയാ, ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ ഉണ്ടല്ലോ ഫ്രണ്ട്സ്, ഒരു കുഞ്ഞു കടയില് പിന്നെ പഴങ്കഞ്ഞി കഞ്ഞിക്കട എന്ന് പറഞ്ഞൊരു കട.
എന്താ പറയാനാ,
അങ്ങനെ ഞങ്ങൾ കയറി ചോറ് ചോറ് മാങ്ങാച്ചാറ്, സലാഡ്, മീൻകറി, നെത്തോലി പൊരിച്ച് പറ.
ഉം നെത്തോലി പൊരിച്ച് മീൻകറി, രസം, പുളിശ്ശേരി, അടിപൊളിയായിരുന്നു.
പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നല്ല നല്ല ചീനി ഉണ്ടായിരുന്നു.
കാരണം സത്യം പറഞ്ഞാൽ സാധാരണ ആൾക്കാരെ കടയിൽ കയറുമ്പോൾ അവിടുത്തെ ആഹാരം എന്ന് പറയുന്നത് ഭയങ്കര രുചി.
സാധാ ആൾക്കാർ, ഞാനേ ഞാനത് പറയാൻ കാര്യം എന്താന്ന് വെച്ചാല്, ഈ ഇങ്ങോട്ട് വരുമോ അവരോട് ഞാൻ പറയട്ടെ.
ഇത് നീ പറയുന്ന കേക്കാലോ.
ഞാൻ ഞങ്ങള് ഞാൻ മൂന്ന് ചോറ് ഉള്ളു കഴിക്കത്തില്ല ഫ്രണ്ട്സ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. പൊന്നൂസും അങ്ങനെ കഴിക്കത്തില്ല. എന്നാലും നമ്മളൊരു കടയിൽ കയറുമ്പം നമുക്ക് അങ്ങനെ പറയാൻ ഒക്കാത്തതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ വേണ്ട വേണ്ട ഞങ്ങൾ മൂന്ന് ചോറ് മേടിക്കും.
നടന്നാലോ നമുക്ക് ചുമ്മാ.
നമ്മുടെ പൊന്നൂസിനും അണ്ണനും എനിക്കും മോനുകുട്ടന് ഞാനാ വാരി കൊടുക്കണേ. അപ്പൊ ചില കടയിൽ കയറുമ്പോൾ നമ്മൾ മൂന്ന് ചോറ് മതി എന്ന് പറഞ്ഞാൽ അവർ മൂന്ന് പ്ലേറ്റോ അല്ലെങ്കിൽ മൂന്ന് ഇല ഇടും. പക്ഷെ നമ്മൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ കടയിൽ കയറിയുണ്ടല്ലോ. ഞാൻ ഇന്ന് കയറിയപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ മോനോട് എൻ്റെ അടുത്തിരിക്കുക, അവൻ കഴിക്കത്തില്ല, ഞാൻ വാരി കൊടുത്താ. അയ്യോ അതൊന്നും കുഴപ്പമില്ല മോളെ എന്ന് പറഞ്ഞാൽ അവനും ഇലയിട്ട് ചോറിട്ട് നമുക്ക് തരുന്ന എല്ലാ കറികളും വെച്ച്, തോരനും അവിയലൊന്നും അവൻ തിന്നത്തില്ല, എങ്കിലും വെച്ച് വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് വെച്ചു, ചീനി വരെ വെച്ചു. അത് ഇല്ല ഞാനാ എടുത്തു തിന്നത്. അപ്പം നമുക്കതൊരു ഒരു സന്തോഷമാണ്. കാരണം നമ്മളങ്ങനെ പറഞ്ഞിട്ടും അവരയ്യോ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വെക്കുന്നത് സന്തോഷമാണ്.
അതുമല്ല, നമുക്ക് മീൻ രണ്ട് മീൻ ഫ്രൈ മേടിച്ചപ്പോ അവര് നാലായിട്ടാ തന്നത്.
നാലായിട്ട് തന്ന് രണ്ട് ഫ്രൈ വാങ്ങിച്ചത്.
അല്ല, നമുക്ക് വേറെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതുപോണക്ക് തന്നെ ഞങ്ങൾ പുനലൂർ ഒരു കടയിൽ ഇതുപോണക്ക് കയറിയപ്പം, കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ മൂന്ന് ഊണ് മേടിച്ച്, പക്ഷെ അവർക്ക് നാല് ഇല തരാൻ അവർക്ക് ഭയങ്കര മടി.
ആ ഒരു കടയിൽ മൂന്നൂണ് മേടിച്ചു. ഭയങ്കര മടി, ഒരു ഇല തരാൻ മടി.
ഒരു ഇല തരാൻ അവർക്ക് മടി. അവര് അതായത് ഞങ്ങൾ വേണമെങ്കിൽ വേ- പിള്ളേരൊക്കെ എന്തായാലും രണ്ട് പേർക്ക് രണ്ട് ഊണ് വേണ്ടല്ലോ.
ഇവൻ കഴിക്കത്തില്ല. ഈ പൊന്നൂസും പൊന്നൂസും മോനോട്ടനും പൊന്നു ഇന്ന് ഇന്ന് തന്നെ ആ വീ പിന്നെ സത്യം പറഞ്ഞ വീട് കാണാൻ നിങ്ങൾക്ക് മനസ്സിലാവും.
ഞാനും കഴിക്കും. ഞാൻ ചോറ് തിന്നത്തില്ല, എനിക്ക് ഒരുപാട് കറികളാണ് ഇഷ്ടം, തോരൻ അവിയലൊക്കെ. നിങ്ങൾക്ക് മനസ്സിലാവും.
വേണ്ട എന്ന് പറഞ്ഞിട്ട് അവർ വാരി ഇട്ട് തന്നു ചോറ്.
വാരി ഇട്ട് തരുവാൻ അത് ഒരു മനസ്സാട്ടോ.
അത്രയും ചോറും വേസ്റ്റ് ആയി പോയി.
അങ്ങനെയുള്ളവർക്കുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കെന്നുണ്ടല്ലോ ഫ്രണ്ട്സ്, നമ്മൾ കൊടുക്കുന്നതിനേക്കാൾ ഇരട്ടി വന്നോണ്ടേയിരിക്കും. അത് കുഞ്ഞൊരു കടയാണ്, ഞാനേ ഷോർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പൊ കുഞ്ഞൊരു കടയാ, ചീനി എല്ലാം ഉള്ള. പക്ഷേ എന്ന് വെച്ചാൽ മാങ്ങാച്ചാറൊക്കെ നമ്മൾ വീട്ടിൽ ഇടുന്ന മാങ്ങാച്ചാറ്, സലാഡ്, നല്ല സലാഡ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, കട്ടി തൈര് കൊണ്ട് ഉണ്ടാക്കിയതാ.
അല്ല, സലാഡ് അടിപൊളിയായിരുന്നു.
ചില കടയിൽ ചെന്ന് സലാഡ് വെക്കുമ്പോൾ തൈര് ഇങ്ങനെ ഒലിച്ചു പോകും.
കട എടുത്തായിരുന്നോ?
ആ റഹീമിക്കാടെ കട കട.
കട എടുത്തോ? ആണോ?
അപ്പൊ
അപ്പൊ റഹീമിക്ക അടിപൊളി ഫുഡായിരുന്നു. ഹായ് വീഡിയോ.
സത്യം പറഞ്ഞാ ആ ഭയങ്കര കഞ്ഞിവെള്ളമൊക്കെ ആയിരുന്നു കുടിക്കാൻ. അതൊരു സന്തോഷമാണ്.
ആ അത് സൂപ്പർ ആയിരുന്നു അല്ലേ? ഒത്തിരി നാളായി സത്യം പറഞ്ഞ വീട്ടിലൊക്കെ ഇപ്പൊ ഗ്യാസിലൊക്കെ വെക്കുന്നോണ്ട് സത്യം പറഞ്ഞ കഞ്ഞിവെള്ളം ഒന്നും ഇപ്പൊ കിട്ടാറില്ല.
നമ്മള് ചോറ് വടിച്ചൂറ്റി കളയും. നമ്മള് റൈസ് കുക്കറിലാണ് വെക്കുന്നത്.
പക്ഷെ വീട്ടിലെ ഇപ്പൊ ഞങ്ങളൊക്കെ പണ്ടൊക്കെ ഈ വിറവടുപ്പിലൊക്കെ ചോറ് വെക്കുമ്പോഴായിരുന്നു ഈ കഞ്ഞിവെള്ളമൊക്കെ ഊറ്റി മാറ്റി വെക്കുന്നത്.
അമ്മ കഞ്ഞിവെള്ളം ഊറ്റി വെക്കും. വൈകുന്നേരം അമ്മ കുടിക്കുമ്പോൾ അമ്മ പറയാം അത് വളിച്ചു പോയി കുടിക്കരുത്, എനിക്കിപ്പോഴും ഓർമ്മയാണ്.
പക്ഷെ നല്ല ഭയങ്കര രുചിയായിരുന്നു.
പക്ഷെ ഇപ്പം ഞങ്ങൾ റൈസ് കുക്കറിലാണ് വെക്കുന്നത്. തലേന്ന് സ്കൂളിൽ പോകാനുള്ളതല്ലേ ഇങ്ങനെ വെക്കും. രാവിലെ അമ്മ കഞ്ഞിവെള്ളമായിട്ട് എടുക്കത്തില്ല, അത്രയും നേരം ആ ചോറതി കിടന്നേലെ വെള്ളം എടുത്ത് കളയും. പക്ഷെ ഇന്ന് അതൊക്കെ ഒരു ഒരു സന്തോഷമുണ്ട്. ചില കടയിൽ കയറുമ്പോൾ ഒരു സന്തോഷമാണ്.
ഇച്ചിരി നേരം പിടിക്കാവോ?
നമ്മുടെ അടുത്ത് സംസാരിക്കാൻ പിടിക്കത്തില്ല, എൻ്റെ കൈ വേടി.
അമ്മ
ഏ
ആ മക്കളെ,
സബ്സ്ക്രൈബർ പറഞ്ഞേ
ആ
ആ ലൈവാ ലൈവ്.
ഒരു റീല് ചെയ്താട്ടേന്ന്.
ആ അതൊക്കെ ചെയ്യാം.
ആ പോയി ചെയ്താറോടെ.
ഞാൻ വിചാരിച്ചു നിങ്ങളെ വായിന്നൊക്കെ
എങ്ങനെയാ ഫോണ്?
ആ അക്കടെ ഫോൺ കാണും, അക്കടെ അമ്മയുടെ ഫോൺ കാണും, അതിലൊരു പാട്ടെടുത്ത് ചെയ്തോ. അവിടെ കൂടെ കളിക്കുന്ന എന്തോ ഒരു റീൽസ് ചെയ്തോട്ടേന്ന് പറഞ്ഞെന്ന്. അപ്പം മുത്തുമണി ഭയങ്കര ഇപ്പൊ സത്യം പറഞ്ഞ സമയം പോയി അല്ലയോ?
ഉം വെച്ച് നടക്കാടി, കൈ അഴയ്ക്കുന്നു.
നിങ്ങളുടെ അടുത്തൊക്കെ ഇങ്ങനെ ചുമ്മാ സംസാരിച്ചോണ്ടെങ്കിൽ സത്യം പോയി. ഓ, ഈ അണ്ണനിതേ ഉള്ളു.
അത് നീ പിടി. വാ വാ, സ്ഥലമൊക്കെ കാണട്ടെ. ഇതിനെ ഭയങ്കര മടിയാട്ടോ ഫ്രണ്ട്സ്.
എനിക്ക് ഒരിടത്ത് ഇരുന്ന് അവിടെ ഇരിക്കണം ഫ്രണ്ട്സ്. ഇത് ഇത് പൊന്നൂസിന്റെ കോട്ടാണ് കേട്ടോ, ഓവർ കോട്ട്. അവള് പറഞ്ഞ് അമ്മ അത് കൈ പിടിച്ചോളാം, എൻ്റെ ജോലി ഇതൊക്കെ തന്നെ, എവിടെ പോയാലും അവരുടെ സാധനങ്ങൾ നമ്മൾ ചുമക്കണം. അത് എനിക്ക് സത്യം പറഞ്ഞാൽ ഓ എന്തോ മോനെ, ഓ ആ എന്താ രണ്ടുപേർക്ക് കണ്ണാടി ഉണ്ടല്ലോ, കണ്ണിന് എന്തു പറ്റി?
ആ എന്താ മോളെ? ഞാൻ എടുക്കാം, ഞാൻ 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 ഫോട്ടോ എടുത്തു തരാം.
ഇതിങ്ങനെ കാഴ്ച കുറവാ.
ആണോ? ആ നിക്കേ,
മൊബൈൽ നോക്കി നോക്കിയാണോ?
മൊബൈൽ നോക്കിയാണോ മോനെ?
മൊബൈൽ മാത്രമല്ലേ.
ടി വി നോക്കുവോ? അങ്ങി വാ, അണ്ണൻ വരുന്നോ?
ആ ഇതാണ്ട് live പോവല്ലേ.
ഇങ്ങോട്ട് വാ. ആ ടാറ്റാ.
സത്യം പറഞ്ഞാൽ ഇതുപോലെ ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം ഞങ്ങൾക്ക് കുറച്ച് ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ആൾക്കാരുണ്ട് ഞങ്ങളെ സ്നേഹിക്കാനും.
ഇന്റർവ്യൂ എടുത്തതിന് നെഗറ്റീവ്, ആ നെഗറ്റീവ് പറയുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ള ഭയങ്കര സന്തോഷം. നമ്മളെവിടെ പോലെ മുത്തുമണീസ് അല്ലേ എന്ന് വന്ന് ചോദിക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് കുഞ്ഞുങ്ങളാണ് ഏറ്റവും വലിയ കൂടുതൽ നമ്മുടെ വീഡിയോ കാണുന്നതും സ്നേഹിക്കുന്നതും.
ആ അല്ല, ഈ ഇന്റർ ഈ ഇന്റർവ്യൂ ഇന്റർവ്യൂ ഒക്കെ എടുക്കാൻ വേണ്ടി വരുന്നത് തന്നെ ഞങ്ങളെ അംഗീകരിച്ചുകൊണ്ടല്ലയോ?
ഭയങ്കര സന്തോഷമാണ്.
അല്ലയോ?
എന്തോ ആക്കിയാ കേക്കണ്ടേ, നല്ല രസമുണ്ട്. ഇന്നാളൊക്കെ പണ്ടൊരിക്കൽ ഇവിടെ ഷാജാൻ്റെ അമ്മായിട്ട് വന്നപ്പം ഇവിടെ ഇങ്ങനെ കെട്ടി നമ്മളെന്തോ എവിടെയോ ഒരു വിശേഷം ഉണ്ടായിരുന്നു കൊല്ലത്ത്.
പക്ഷേ ഇപ്പം ആ പക്ഷെ ഇതിനെല്ലാം റേറ്റ് ആയിരുന്നു. ഓരോ ഓരോണത്തിന് നൂറും നൂറ്റമ്പത് രൂപയൊക്കെ വെച്ചായിരുന്നു റേറ്റ്.
ആ സ്വന്തക്കാരുടെ വീട്ടിലാണ്ട് വിട്ട്. അന്ന് ഇവിടെ ഒരുപാട് സാധനമൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ അഴിച്ച് ദൂരെ കളഞ്ഞു.
ഉം. പക്ഷെ ഇപ്പൊ ആളില്ല.
കുറച്ചും ആളില്ല.
അതുപോലെ ഇപ്പൊ മിക്ക മെഷീനും ഇതെല്ലാം കേടായിപ്പോയി. പിന്നെ സത്യം പറഞ്ഞാ നല്ല തണല് മൊത്തം അല്ലേ, മരങ്ങളും
ആന്ന് പണ്ടത്തെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ. ഞാനേ ആരൊക്കെയോ പ്ലീസ് ഹായ് പറയുമോ, പിന്നെ എൻ്റെ പേരൊന്ന് പറയുമോ താത്ത ഫാത്തിമ, എൻ്റെ പേര് ഒന്ന് പറയുമോ ഫാത്തിമ?
എല്ലാം ഒന്ന് പറഞ്ഞേരെ. എല്ലാരും പേര് പറ.
ഹായ് ഫാത്തിമ.
എല്ലാവർക്കും ഹായ് ഹായ്. കാരണം ഇപ്പം വേറെ ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് പറയായിരുന്നു.
അയ്യോ എൻ്റെ പൊന്നെ. അതെ,
പേര് വായിക്ക്. അലൻ വ്ലോഗ്, ആലിയ ഷാസ് അന്നെ വിളിക്കുന്നത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
അണ്ണ എന്ന് വിളിക്കുന്നത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അണ്ണാന്ന് വിളിക്കുന്നതിനാണ് കുറച്ച് പേര് എന്നെ കൊല്ലുന്നത്.
അതും പ്രശ്നമാ, എല്ലാം പ്രശ്നമാ,
ഈ നീ എന്തിനാണ് കെട്ടിയവനെ കയറി എപ്പോഴും അണ്ണ അണ്ണാന്ന് വിളിക്കുന്നത്? ഇന്നലെ ഒരു കമൻറ്റ്, ഞാൻ എന്ത് ചെയ്യാനാണ് ഇതിനെ, ഞാൻ പിന്നെ എന്ത് വിളിക്കണം?
എല്ലാം പ്രശ്നമാ.
പിന്നെ
അണ്ണാന്നല്ലേ വിളിക്കുന്നേ, വേറൊന്നും അല്ലല്ലോ.
ഓ എന്തുവാ ദാണ്ട് വരുന്നു സിക്സ്.
ഉം.
ഇതെന്തുവാ?
കഴിഞ്ഞു.
അത് കൂരണ്ട, അതൊക്കെ തലേ തന്നെ വെയ് പൊന്നൂസ.
ഹലോ.
ചെരുപ്പെന്തിയേ?
എനിക്ക് ഓരോന്നോരോന്ന് പിടിക്കാനൊന്നും വയ്യ.
എടീ ചെരുപ്പിട്ടണേടാ.
ഇനി ഇനിയിപ്പോൾ ഓരോന്ന് കൊണ്ട് തരും, കുറച്ച് കഴിയുമ്പോൾ ബോ കൊണ്ട് തരും, കുറച്ച് കഴിയുമ്പോൾ ചെരുപ്പ് കൊണ്ട് തരും. അങ്ങനെ ആയിരിക്കും ഞാൻ നടക്കേണ്ടത്. പിന്നെ
പിന്നെന്തുവാ?
പിന്നെ പിന്നെ നിങ്ങൾ എവിടെയാണെന്ന് പറയാമോ? ഞങ്ങളിപ്പോൾ എങ്ങോട്ടാ പോയേ?
കൊല്ലം ആശ്രമ മൈതാനം, കൊല്ലം ആശ്രമ മൈതാനം അഡ്വഞ്ചർ പാർക്ക്.
നമ്മൾ പറഞ്ഞല്ലോ മുത്തുമണീസ്, ഇവിടെ കൊല്ലത്തൊരു പ്രൊമോഷൻ വീഡിയോ ഉണ്ടായിരുന്നു, അതിന് വേണ്ടി വന്നതാണ്. നമ്മുടെ പൊന്നൂസ് പറഞ്ഞല്ലോ നിങ്ങളുടെ ആദ്യം തന്നെ, അപ്പോൾ അതിനു വേണ്ടി വന്നതാണ്. അപ്പം നമ്മൾ നാല് പേരെ ഉള്ളതുകൊണ്ട് വീട്ടിൽ നമുക്ക് കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചിട്ട് വരാൻ ആരുമില്ല. അപ്പം നമുക്ക് അവരെ കൊണ്ടുവന്നല്ലേ പറ്റൂ. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് മുഷിക്കണോ മുഷ് എന്നുവെച്ചാൽ ഈ പ്രൊമോഷൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ മുഷിച്ചിലാണ് ഫ്രണ്ട്സ്. നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കുന്ന ഒരു കടയിൽ പോയാൽ എത്ര ഡ്രസ്സ് ഇടണം. അപ്പോൾ അതൊരു കുഞ്ഞുങ്ങളെ ഒക്കെ ഭയങ്കര ഇതാണ്. പക്ഷേ ഏൽപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഏൽപ്പിച്ചിട്ടേ വരുമായിരുന്നു. പക്ഷേ ഇന്ന് ഏൽപ്പിക്കാൻ ആരുമില്ല. എൻ്റെ അമ്മായ്ക്കും അണ്ണൻ്റെ അമ്മായ്ക്കൊക്കെ തൊഴിലുറപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവരെ ബുദ്ധിമുട്ടിപ്പിച്ചില്ല, ഞങ്ങളിങ്ങ് കൊണ്ടുവന്ന്. അപ്പോൾ പ്രൊമോഷനൊക്കെ എടുത്ത് ആ ഒരു ഇത് ഈ കുഞ്ഞുങ്ങൾ മുഷിഞ്ഞിരിക്കല്ലേ എന്ന് പറഞ്ഞാൽ അവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി പാർക്കിലോട്ട് വന്നതാണ്. അപ്പം അണ്ണന് വൈകുന്നേരം എത്ര മണിക്ക് മുമ്പ് പോകണം?
അല്ലേ എട്ട് മണിക്ക് ഫൈനലാ,
സാധാരണ എട്ട് മണിക്ക് മുമ്പ് പോകണം. ഇന്ന് ക്രിക്കറ്റ് ഫൈനലാണ്.
twenty twenty world cup ഫൈനലാണ്.
അപ്പം അന്നേരം തൊട്ട് പറയാ, അയ്യോ എനിക്ക് രാത്രി എട്ട് മണിക്ക് മുമ്പ് അവിടെ എത്തണം, വാ പോവാം പോവാം പോവാം.
കുഴപ്പമില്ല, നമുക്ക് എത്താം.
കുഴപ്പമില്ല, നമുക്ക് എത്താൻ, പറപ്പിക്കും അണ്ണൻ വണ്ടി മിക്കവാറും. പിന്നെ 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 അയ്യോ ചേച്ചി നല്ല ക്യൂട്ടാണല്ലോ എന്നുള്ളൊരു മെസ്സേജ് മാത്രം. ഫ്രണ്ട്സ് ഇത് കണ്ടോ ഫ്രണ്ട്സ്? അണ്ണേ ഭയങ്കര ഒരു മോഹക്കുരു. ഇനി കപ്പലിൽ നിന്നിട്ടാണെന്ന് എനിക്ക് തോന്നി. കപ്പലിൽ നിന്നാൽ പെട്ടെന്ന് കുരു വരും കേട്ടോ. അങ്ങനെ എനിക്ക് രാവിലെ തൊട്ട് ഭയങ്കര സങ്കടമാണ്. നമ്മൾ എവിടെയെങ്കിലും വീഡിയോ എടുക്കാൻ വേണ്ടി ഭയങ്കര ആ നാളെ ഭയങ്കര ഇതായിട്ട് ഒരുങ്ങിയൊക്കെ പോകണമല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടൊന്ന് ദേ അതുകൊണ്ട് ഇവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്. അങ്ങനെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. രാവിലെ തൊട്ട് ഞാൻ ഭയങ്കര മൂഡ് ഔട്ടായിരുന്നു. പിന്നെ സാധാരണ പോലെ അണ്ണം മാറ്റി തരും പോലും. എങ്ങനെയാ അണ്ണേ
മാറ്റാനായിട്ടൊന്നുമില്ല. എനിക്കിത് കണക്ക് മോക്കൂര് വരുമ്പോൾ ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
മൈൻഡ് ചെയ്യാറില്ല തന്നെ.
ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ അങ്ങ്
അതാ എൻ്റെ അടുത്ത് പറഞ്ഞത്, നീ വിഷമിക്കണ്ട, അത് ഞാൻ മാറ്റി തരാം. എന്നിട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ പറയാം ഞാൻ അന്നേരെ പറഞ്ഞില്ലേ അത് പോവൂന്ന്.
നമ്മൾ പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ പിന്നെ അതിനേ ഉള്ളു നേരം. നമ്മൾ ഞാനതൊന്നും മൈൻഡ് ചെയ്യാറേ.
ഞാൻ പക്ഷേ ചിന്തിച്ചിരിക്കും കേട്ടോ. ഇത് അങ്ങനൊന്നും അങ്ങനൊന്നും ചിന്തിക്കാറൊന്നുമില്ല. അണ്ണ എവിടെയെങ്കിലും ഇരിക്കാൻ എനിക്ക് കൈ അഴിക്കുന്ന മുത്തേ പിടിയടി.
ആ ഇനി ഞാനിരിക്കാം.
അയ്യോ
ഹലോ. ഓ, ഭയങ്കര സ്പീഡിൽ അങ്ങ് പോകുന്നില്ലയോ? അപ്പോൾ എല്ലാവർക്കും ഹായ്. എല്ലാവരും ഹായാ ചോദിച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹായ്. പേരിപ്പോൾ എടുത്ത് വായിക്കാൻ പറ്റുന്നില്ല, കാരണം സ്പീഡിൽ സ്പീഡിൽ പോവാ.
അല്ല, അത് സാരമില്ല മുത്തുമണീസ്. ഞങ്ങളൊക്കെ ലൈവിൽ വരുമ്പോൾ നാണ്ട് ഇത്രയും പേരെ വരാറുള്ളൂ. വലിയ പ്രമുഖരൊക്കെ ലൈവിൽ വരുമ്പോൾ എന്തോരം ആൾക്കാരാണ് വരുന്നത്. അവർക്കൊക്കെ ആണെങ്കിൽ ഒരു ഹായ് പറയാൻ പോലും സമയം കിട്ടാറില്ല. സ്പീഡിൽ പോവാം.
അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും അല്ലയോ, ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി ഒരു ബിഗ് ഹായ്.
നമുക്ക് പിന്നെ അത്രയില്ലല്ലോ. എല്ലാ മുത്തുമണീസിനും ഹായ്. ഇനി എന്നാ നമുക്ക് പോവാം പോവാം.
പോവാം.
അപ്പം നിങ്ങളുമായിട്ട് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് സമയം പോട്ടെന്ന് പറഞ്ഞ് വന്നേ കേട്ടോ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാം കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് വരാട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. പിന്നെ ഞങ്ങളും സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്.
അപ്പം എല്ലാവർക്കും
ഇന്നലെ ഞാൻ ഒരു വീഡിയോയിൽ കുറച്ച് കുറച്ച് വയ്യായ്മയും കുറച്ച് മടിയും കൂടിയെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കമൻ്റ് ഇട്ടു, എന്ത് പറ്റി, ആ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ. ആരും ഒന്നും പറഞ്ഞൊന്നും ഇല്ലടാ, നമുക്ക് അല്ലാത്ത വയ്യായ്മയൊക്കെ അത്രേ ഉള്ളൂ. അപ്പം മുത്തുമണീസ് love you love you so much. ഇടയ്ക്കൊക്കെ വരാട്ടോ, ലൈവിൽ വരാം. ടാറ്റാ
ഹായ് ഇവിടെ എല്ലാവർക്കും ടാറ്റോട്.
ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റാ.
ഉം.